ആ, ഇതെന്നാ രാവിലെ പരിപാടി?
ഇതേ അച്ഛൻ ഇന്നലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് മറ്റേ മരമുല്ല വാങ്ങിച്ചിട്ട് വന്നില്ലേ? അപ്പൊ ഞാൻ ഓർത്ത് അതിനെ ഇവിടെ നടാന്ന് ഓർത്ത്. നല്ല ഭംഗിയുള്ള ചട്ടിയല്ലേ. അപ്പൊ നമുക്ക് ചട്ടിയിൽ നടുമ്പോഴത്തെ പ്രത്യേകത എന്ന് പറയണത് നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് എവിടേക്ക് വേണമെങ്കിലും നമുക്ക് മാറ്റി വെക്കാം. അതേസമയം ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കാര്യം വല്ല ചോലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ചട്ടി ആകുമ്പോഴത്തേക്ക് നല്ല വെയിറ്റുള്ള ചട്ടിയാട്ടോ ഇത്. ഞങ്ങളുടെ കസിൻ തന്നതാണേ, അവരുടെ വീട്ടിലുണ്ടാക്കുന്ന ചട്ടിയാണ്. അപ്പൊ ഇതിലാവുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതിനെ നടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണം, അതിനാണ് ഞാൻ ഇത്ര ഭംഗിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിക്ക് മുന്നേ ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ല. അപ്പൊ ഇന്നലെ മിനിയാന്നൊക്കെ നല്ല മഴയായിരുന്നു. അപ്പൊ ഇന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പൊ ഓർത്ത് ഇതങ്ങ് നട്ടിട്ട് പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ചു വന്ന് മഴയാണെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പൊ നമുക്ക് നടാം.
അതിനകത്തുണ്ട്, ബാക്ക് സീറ്റിലിരിപ്പുണ്ട്. എടുത്തു.
തുറന്നു.
ആ, ഒരെണ്ണമേ ഉള്ളൂ.
ദാ ഇതാണ് നമ്മളുടെ മരമുല്ല. ഇത് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ബട്ടർഫ്ലൈ നഴ്സറി എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്തു നിന്നാണ്. അച്ഛയാണ് ഓർഡർ ചെയ്തത്, മട്ടാഞ്ചേരി. അപ്പോൾ അതാ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ഇത് എൻ്റെ അഡ്രസ്സാണ് കേട്ടോ. എൻ്റെ അഡ്രസ്സിൽ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ഇന്നലെ അച്ഛ പോയി കളക്ട് ചെയ്തതാണേ. അപ്പോൾ എന്താ പറയുക, നമ്മളിതുവരെ ഇത് പൊട്ടിച്ചില്ല. അപ്പം മഴ മാറിയിട്ട് ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നടണം. അപ്പം മഴ മാറിയിട്ട് ഒന്ന് പൊട്ടിച്ച് നടാന്ന് ഓർത്തു. അപ്പം ഭാഗ്യത്തിന് നമ്മൾക്ക് ഇന്ന് എന്താണെങ്കിലും അനുകൂലമായ കാലാവസ്ഥയാണ്. അപ്പം നമുക്ക് ഇവനെ നട്ടിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പോൾ പൊളിക്കാം, തുറക്കാം. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാനും എന്താ പറയുക, ഞാൻ അങ്ങനെ വെറുതെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമല്ലോ, വെറുതെ ഇരിക്കണ സമയത്തൊക്കെ എനിക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന്, ഇവിടെ ഈ പില്ലോ ഉണ്ട്, ഇത് ഞങ്ങൾ റിനോവേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇതിക്ക് മുൻപുള്ള വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഇത്. അപ്പോൾ ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഒരു പില്ലറുണ്ട്. അപ്പം പിന്നെ ഈ വീട് എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഒരു എൽ ഷേപ്പിൽ നമ്മൾ സിറ്റ് ഔട്ട് എടുത്തു. അപ്പം ആ സമയത്ത് ഈ പില്ലർ അവർ കളഞ്ഞില്ല, കളയാതെയാണ് നമുക്കിങ്ങനെ ഒരു ചാരുപടി ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the time ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചാരി ഇരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ചായ കുടിക്കുക, വെറുതെ വർത്താനം പറഞ്ഞിരിക്കുക, മൊബൈൽ നോക്കിയിരിക്കുക ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് അച്ഛയുടെ വീടിൻ്റെ ഞങ്ങളുടെ മുറിയുടെ ബാൽക്കണി. അപ്പം ഞങ്ങൾ എപ്പോഴും അങ്ങോട്ട് പോക്കില്ല, കാര്യം അച്ഛൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്. അപ്പം എപ്പോഴും നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. പക്ഷേ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അച്ഛയുടെ മുറിയുടെ ബാൽക്കണിയിൽ ഇരിക്കുക എന്നുള്ളത്. നോക്കുമ്പോൾ ഫുൾ ഇങ്ങനെ ഗ്രീനറിയാണ്, ഫുൾ പച്ചപ്പാണ്. അപ്പം രാവിലെ നമ്മൾ ചായ കുടിക്കുമ്പോൾ ഒരു 6:30 7 മണി ആ സമയത്ത് നമ്മൾ പുറത്തിറങ്ങി ബാൽക്കണിയിൽ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കണ സമയത്ത് ഭയങ്കരമായിട്ട് കിളികളുടെ ചിലപ്പും അണ്ണാൻ്റെ ചിലപ്പും ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. ഒരുപാട് പക്ഷികൾ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിലപ്പൊക്കെ കേൾക്കാനായിട്ട് ഭയങ്കര രസമാണ് അവിടെ നിന്നിട്ട്. ഒരു പ്രത്യേക ഒരു വൈബാണ് അവിടെ. അതുപോലെ തന്നെ രാവിലെ എനിക്ക് തോന്നുന്നു ഏർലി മോർണിംഗ് വേറൊരു വ്യൂ, ഒരു 10 മണി കഴിഞ്ഞിട്ട് വേറൊരു വ്യൂ, ഉച്ചയ്ക്ക് വേറൊരു വ്യൂ, വൈകുന്നേരം വേറെ വ്യൂ, രാത്രി ഇതൊന്നുമല്ല, ഒന്നും കാണാൻ പറ്റൂല. രാത്രി ആകെ കേൾക്കുന്നത് കുറച്ച് എന്താ പറയുക, പക്ഷികളുടെ കരച്ചിലും അതുപോലെ കുറുക്കൻ്റെ ഓരിയിടലും ഒക്കെയാണ് നമുക്ക് കേൾക്കുള്ളൂ. അപ്പം അവിടെ എനിക്ക് മോസ്റ്റ് ഓഫ് the time ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് അവിടെയാണ്. ആ ബാൽക്കണിയിലാണ് ഞാൻ കൂടുതൽ ഇരിക്കുക. കാര്യം അവരുടെ അവിടെയൊന്നും ഇങ്ങനെ സിറ്റ് ഔട്ടിലൊന്നും അങ്ങനെ ആരും ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഫ്രണ്ട് ഡോർ എപ്പോഴും ഇങ്ങനെ അടച്ചിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ കൂടുതലും എൻ്റെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ മുകളിലോട്ട് പോകും. എന്നിട്ട് ബാൽക്കണിയിൽ ഇരുന്നിട്ട് ബാക്കി ഞാൻ കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയാണ്. പിന്നെ അവിടെ നിന്ന് പോരാൻ നേരത്താണ് അടുത്ത യുദ്ധം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോരാനായിട്ട് ഭയങ്കര മടിയാണ്. കാര്യം നമ്മളൊരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസത്തേക്കാണല്ലോ പോകുന്നത്. അപ്പം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കണ്ട് കൊതി മതിയാവൂല. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛയുടെ എനിക്ക് എന്നും ചീത്ത കേൾക്കും. എന്ന് വെച്ചാൽ ഇറങ്ങാൻ നേരത്ത് ഞാനിങ്ങനെ ഡ്രസ്സ് മാറിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം അവിടെ പോയി നിന്ന് ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ സെൽഫിയൊക്കെ എടുത്ത് കുറേ റീൽസൊക്കെ ചെയ്ത് അപ്പോൾ അവിടെ ടൈം ചുമ്മാ സ്പെൻഡ് ചെയ്യും. അപ്പം അച്ഛയുടെ എനിക്ക് എന്നും ചീത്ത കേൾക്കും, ഇറങ്ങാൻ നേരത്താണ് അവളുടെ അവിടെ പോയി ഭംഗി നോക്കലെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് എനിക്ക് തോന്നുന്നു ആൾക്കതങ്ങനെ അത്ര മനസ്സിലായിട്ടില്ല. കാര്യം അച്ഛന്ന് വെച്ചാൽ അച്ഛൻ ജനിച്ചു വളർന്ന വീടാണല്ലോ. അപ്പൊ ജനിച്ചു വളർന്ന വീടായതുകൊണ്ട് അച്ഛക്ക് അങ്ങനെ അധികം ഫീൽ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എനിക്കങ്ങനെയല്ല. എനിക്ക് അവിടെ പോയി ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നോക്കി കാഴ്ച കണ്ടിരിക്കാൻ ഭയങ്കര ഭംഗിയാണ്. അന്ന് അവിടെ കാണാൻ എന്തെങ്കിലും ഉണ്ടോ? കാണാനൊന്നുമില്ല, കുറേ മരങ്ങളും വൃക്ഷങ്ങളും മാത്രമേ ഉള്ളൂ. പക്ഷേ അത് എനിക്ക് എത്ര കണ്ടാലും മതിയാവില്ല. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഞങ്ങളാകെ ഒരു 2-ഓ 3-ഓ ദിവസത്തേക്ക്, ചിലപ്പോൾ 2 മാസം എത്തുമ്പോൾ ചിലപ്പോൾ 3 മാസമൊക്കെ എത്തുമ്പോഴായിരിക്കും പോവുക. അതും പോകുന്നത് ഒരു 2-3 ഡേയ്സിലേക്കായിരിക്കുള്ളൂ പോവുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ അച്ഛൻ്റെ അടുത്ത് ഇവിടെ നിന്ന് പോകുമ്പോഴേ ഞാൻ പറയും, അച്ഛേ ഞാൻ അവിടെ പോകുന്നത് ഞാനവിടെ ഭംഗി ആസ്വദിക്കാനാണ്, ദൈവത്തോർത്ത് എന്നെ കസിൻസിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകില്ല കേട്ടോ എന്ന് പറയും. പക്ഷെ അവിടെ മമ്മിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മമ്മിക്ക് ഞങ്ങൾ ചേട്ടന്മാരെല്ലാവരും വിദേശത്താണ്. അപ്പം അവിടെ വേറെ ആരും ഇല്ല, മമ്മി മാത്രമേ ഉള്ളൂ. അപ്പം മമ്മിയും പിന്നെ ഒരു സഹായത്തിന് ഒരു ചേച്ചിയുണ്ട്, പിന്നെ മമ്മിയുടെ ഒരു കസിൻ അവിടെ നിപ്പുണ്ട്, ഷായി ചേട്ടായി ഉണ്ട്, വേറെ ആരും അവിടെ ഇല്ല. അപ്പം എന്ന് വെച്ചാൽ മമ്മിക്ക് എന്ന് വെച്ചാൽ ഞങ്ങൾ ചെല്ലുമ്പോഴാണ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ വീടുകളിലോട്ട് കസിൻസിൻ്റെ വീടുകളിലോട്ടൊക്കെ പോവുക. പിന്നെ ഷായി ചേട്ടായുടെ കൂടെ പോവും. എന്നാലും കൂടുതലും ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ മമ്മിക്കൊരു പ്രത്യേക ഒരു പോക്കുണ്ട്. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയും, ദൈവത്തെ ഓർത്ത് എന്നെ അവിടെ കൊണ്ടുപോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകല്ലേ, ഞാനൊന്ന് ഇതൊന്ന് ആസ്വദിച്ചോട്ടെ, ഒരു 2 ദിവസം ഞാൻ ഇതൊന്ന് ആസ്വദിച്ചോട്ടെ എന്ന് പറയും. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ അത്രയും സന്തോഷം. അവിടെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ അച്ഛൻ്റെ അടുത്ത് എപ്പോഴും പറയും, പൈസ ഉള്ള ആളുകൾക്ക് എന്താ പറയുക, ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് അച്ചയുടെ വീട്. എന്ന് വെച്ചാൽ പ്രകൃതിയുമായിട്ട് അത്രയും ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം. എന്ന് വെച്ചാൽ കാശുള്ള ആളുകൾക്ക് കേട്ടോ. അപ്പം നമ്മളിപ്പം അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാണ്. പൈസയുള്ള കുറച്ച് ബാങ്ക് ബാലൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. എന്ന് വെച്ചാൽ വേറൊരാളുടെ ഒരു ശല്യമില്ല, നല്ല ശുദ്ധമായ വായു, എന്താ പറയുക, അത്രയും പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം. ജോലിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു 2-3 ഡേയ്സിന് മുകളിലോട്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കാറില്ല. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് എപ്പോഴും പറയും, എന്ത് രസമാടാ എന്ത് രസമാടാന്നിങ്ങനെ. തിരിച്ചു പോരുമ്പോൾ ഞാൻ കൂടുതലും പറയും അത് അയ്യോ ഇനി ഇതെനിക്ക് കാണണമെങ്കിൽ ഒരു 2 മാസം കഴിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൂടുതലും ഇങ്ങോട്ട് വരിക. അങ്ങനെ പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് പ്രൊവിഷനൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമ്മളൊരു 2-3 കിലോമീറ്റർ പോരണം. ജംഗ്ഷനിലോട്ട് ഒരു 3 കിലോമീറ്റർ, എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞത് ഒരു 3 കിലോമീറ്റർ ഉണ്ട് നമുക്ക് എന്ത് സാധനം വാങ്ങിക്കണമെങ്കിലും. പിന്നെ അതാണ് അവിടെയുള്ള ആകെ ഒരു കുറച്ചും കൂടെ ഒന്ന് വികസിക്കാനുണ്ട്. റോഡുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ, റോഡിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, ആ ഒരു പ്രദേശം അങ്ങനെയാണ്. അങ്ങനെ അപ്പം ഈ 2 സ്ഥലമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. അപ്പം നമുക്ക് പൊട്ടിക്കാം. ഇങ്ങനെയാണോ അച്ഛേ? അപ്പം ഞാൻ ഈ പൊട്ടിക്കൽ അച്ഛനെ ഏൽപ്പിക്കാന്ന് ഓർത്തു. അപ്പം അച്ഛൻ പറഞ്ഞു വേണ്ട, നീ തന്നെ പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പൊട്ടിക്കാൻ വലിയ വശമൊന്നുമില്ല. അപ്പം ഇവര് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ മരമുല്ല.
മരമുല്ല.
കള നമ്മുടെ ഇതിൻ്റെ ഇല പോലെ അല്ലേ, നമ്മുടെ മൈലാഞ്ചിയില്ലേ, മൈലാഞ്ചിയുടെ ഇല പോലെ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ മൈലാഞ്ചി. മൈലാഞ്ചിയൊക്കെ ഞാൻ ഇടയ്ക്ക് അരച്ച് ചുമ്മാ കയ്യിലൊക്കെ ഇടാറുണ്ട്. അപ്പം അതാ നമ്മളിത് തുറക്കുവാണേ. കണ്ടോ, ഇതാണ് നമ്മളുടെ മരമുല്ല. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഇലകൾ മണക്കില്ലേ, അതിൻ്റെ മണം തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം ഇങ്ങനെയാണ് അവർ പാക്ക് ചെയ്തേക്കണേ. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇലകൾ ഇതാ കണ്ടോ വാടി, എനിക്ക് തോന്നണ ഒരു 3-4 ഡേയ്സ് ആയിട്ടുണ്ടാവും ഇവരെന്താണെങ്കിലും ഇത് പാക്ക് ചെയ്തിട്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിൽ കുറച്ച് ഇലകൾ വാടിയിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ കുഴിച്ചിടാം. ഞങ്ങൾ നേരത്തെ ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കുഴിച്ചിടാം. പിന്നെ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഇത് എന്താ പറയുക, പാക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിംഗ്, ഇങ്ങനെ നിർത്തിയിട്ടാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേളിൽ നിന്ന്, ഞാൻ ആദ്യം പൊളിച്ചപ്പോൾ മേളിൽ നിന്നാണ് പൊളിച്ചത്. അപ്പോൾ നമുക്കതിങ്ങനെ തണ്ടോടുകൂടി പൊക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അടി കട്ട് ചെയ്തിട്ട് അടിയിൽ നിന്ന് വലിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിന് നമ്മൾക്ക് പാക്കിംഗ് ചാർജ് അടക്കം നമുക്ക് വന്ന എമൗണ്ട് എന്ന് പറയണത് 279 അല്ലേ അച്ഛേ? 279, 279 റുപ്പീസാണ് ഇതിന് നമുക്ക് മട്ടാഞ്ചേരിയിൽ നിന്ന് നമ്മുടെ പുത്തൻവേലിക്കരയിലോട്ട് വന്നതിൻ്റെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അതിൻ്റെ ചാർജ് എന്ന് പറയണത് അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്കിത് കുഴിച്ചിടാം. കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പൂവിടുമ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ചെയ്യാട്ടെ. അപ്പം നമുക്കിതിപ്പോൾ കുഴിച്ചിടാം. അപ്പോൾ അതാ ഇതിൻ്റെ പുറത്ത് അവരിങ്ങനെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദൈവം കണ്ടോ, ഇവരിവിടെ കടലാസ് നനച്ച് വെച്ചേക്കുവാണ്. അതെനിക്ക് തോന്നുന്നു നനവ് നിൽക്കാൻ വേണ്ടിയിട്ടാന്ന് വെച്ചാൽ അവർ പാഴ്സൽ ചെയ്യുവാണല്ലോ, അപ്പം നനവ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവരിതിങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ കുഞ്ഞ ചട്ടി ഉണ്ടല്ലോ, ഈ കുഞ്ഞ ചട്ടി വേണ്ട, കുഞ്ഞ ചട്ടി ഇല്ലാതെ നമുക്കിതിനെ ഇതിൻ്റെ അകത്ത് കുഴിച്ചിടാം. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കുഞ്ഞിച്ചട്ടീനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇവിടെ വെക്കാം കേട്ടോ. ഒത്തിരി ഇറക്കണ്ടല്ലോ അച്ഛേ, ഇറക്കണ്ട. അപ്പം ഇതിനെ നമ്മളിവിടെ വെച്ചു. ഇനി വെച്ചിട്ട് ബാക്കി നമുക്ക് മണ്ണ് കോരിയിടാം കേട്ടോ. ഇച്ചിരിയും കൂടെ ഇറക്കണോ?
അത് മതി. അത് മതി, മണ്ണിട്ടോ മണ്ണിട്ടോ, ഇനി കുഴപ്പമില്ല. ആ, അങ്ങനെ നിന്നോട്ടെ. ഇനി ചുറ്റും മണ്ണിട്ട് കൊടു, മണ്ണിട്ട് കൊടു. അത് വേണ്ട, അത് അങ്ങനെ നിന്നോട്ടെ.
ഇങ്ങനെ നിന്നാ മതി. അപ്പം സാധാരണ ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛയാണ് കുഴിച്ചിടല്. ഞാനങ്ങനെ കുഴിച്ചിടാറില്ല. ഇതിപ്പോൾ ഞാൻ കുഴിച്ചിടുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതെന്ത് മണ്ണാച്ചേ? മണലാണോ?
ആ, പാറമണലും മണ്ണും കൂടെ മിക്സ് ചെയ്ത്
പാറമണലും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇടുന്നത് കേട്ടോ.
വേരോടാൻ എളുപ്പമുണ്ട്. അപ്പം മണ്ണ്
വേരോടാനായിട്ട് എളുപ്പത്തിനാണേ. അപ്പം നമ്മുടെ സുന്ദരി മുല്ലേനെ നമ്മളിപ്പോൾ നട്ടിട്ടുണ്ട്. ഇനി ഇത് പിടിച്ചിട്ട് ഇത് പൂവിട്ട് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം അതാ നിന്നിട്ടുണ്ട്.
ഉറപ്പിച്ചോ, അത് ഞെക്കി ഒന്ന് പ്രസ് ചെയ്തോ.
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ മരമുല്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറയണത് എല്ലാ സീസണിലും ഇത് പൂവിടും കേട്ടോ. അപ്പം ഇതൊന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ ഇതിനെ തിരിഞ്ഞു നോക്കണ്ട. ഇതെല്ലാ സീസണിലും ഇത് പൂവിടുന്നതാണ്. പിന്നെയെന്ന് പറയണത് ഇത് നമുക്ക് ഇപ്പം ചട്ടിയിൽ ഇപ്പം വെച്ചത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് വെട്ടി ഒതുക്കി നിർത്താൻ എളുപ്പത്തിനാണ് ഇപ്പം ചട്ടിയിൽ വെച്ചത്. പിന്നെ ഇതേ സാധനം തന്നെ നമ്മുടെ ഈ മരമുല്ല തന്നെ ആളുകൾ നമ്മുടെ സാധാരണ മണ്ണുണ്ടല്ലോ, മണ്ണിൽ കുഴിച്ചിടുന്നവരുണ്ട്. അപ്പം അതാവുമ്പോഴത്തേക്ക് നമുക്കൊരു മരം പോലെ ഇങ്ങനെ പൊങ്ങിപ്പോയി നിറയെ ഇങ്ങനെ പൂട്ടിങ്ങനെ പൊഴിഞ്ഞു വീഴും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കാര്യം താഴെ ചാടിയത് നമുക്ക് പറക്കിയെടുക്കാനല്ലേ പറ്റുള്ളൂ. ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ വന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ പറിച്ചെടുക്കാം. ഇതിനെ നമുക്ക് വെട്ടി ഒതുക്കി നിർത്താം. പിന്നെ മാത്രമല്ല പുതിയ കൂമ്പ് വരുവാണെങ്കിൽ നമുക്കൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ അത് പറിച്ചിട്ട് അടുത്ത ചട്ടിയിലോട്ടൊക്കെ നമുക്കൊന്ന് വെക്കാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യത്തിന് മണലിന് നല്ല നനവുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ വെള്ളം അധികം സ്പ്രേ ചെയ്യണില്ല. കാര്യം ചെറുതായിട്ട് മഴ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇനി നമുക്ക് വൈകുന്നേരം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി എന്താ പറയുക, ഒരുപാട് നനയ്ക്കണ്ട കേട്ടോ. ഒരുപാട് നനച്ചാൽ ചിലപ്പോൾ ചീഞ്ഞു പോവും. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. രാവിലെയും വൈകിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ ചോലയൊന്നും ഇല്ലാതെ പുളീന് ഇവിടെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പുളി. അപ്പോൾ നമ്മൾ എന്ത് ചെടി വെച്ചാലും പുളിയുണ്ട്. അപ്പോൾ പുളി ഞങ്ങളുടെ ഒരു മുത്തശ്ശൻ പുളിയാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള പുളിയാണേ. ഞങ്ങളുടെ അമ്മാമ്മയുടെ കാലത്ത്, അതായത് ഇപ്പം എൻ്റെ പപ്പയ്ക്ക് 65 വയസ്സുണ്ട്. അപ്പം പപ്പയൊക്കെ ജനിക്കുമ്പോൾ തന്നെ ഈ പുളി ഇവിടെ ഉണ്ട്. പപ്പയുടെ ചെറുപ്പം തുടങ്ങി ഈ പുളിയുണ്ട്. അപ്പം എത്ര വർഷം പഴക്കമുള്ള പുളിയാണെന്നൊന്ന് ആലോചിക്കും. പക്ഷേ ഈ പുളി നിൽക്കുന്ന സ്ഥാനത്താണ്. എന്നുവെച്ചാൽ ഓരോന്നിനും ഓരോ സ്ഥാനം എന്ന് പറയില്ല. അപ്പം ഈ പുളി കറക്റ്റായിട്ട് നിൽക്കുന്ന തെക്ക് കിഴക്ക് സ്ഥാനത്താണ് പുളി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് വെട്ടാൻ പാടില്ല എന്ന് ഇങ്ങനെ പഴമക്കാർ പറഞ്ഞുകൊണ്ടാണ് നമ്മളതിനെ നിർത്തി പോരുന്നത്. പക്ഷെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ എപ്പോഴും ഇങ്ങനെ പുളിയും പുളിയിലൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് ചാടി നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ അതൊരു സ്ഥാനത്തായതുകൊണ്ട് നമ്മളതിനെ നശിപ്പിക്കാതെ കൊണ്ടുപോകുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ എന്താ മരമുല്ലേനെ നമ്മളിവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനിത്തെ ഒരു പണിയെന്ന് പറയണത് ഇനി എല്ലാ ദിവസവും വന്നിങ്ങനെ നോക്കലാണ്, ഇത് പൂവിട്ടോ പൂവിട്ടോ പൂവിട്ടോ. പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഞാനും ചെയ്യും, പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. പക്ഷെ പൂവിടുന്ന വരെ നമ്മൾ ഡെയിലി നമുക്ക് വന്ന് കാണാൻ ഭയങ്കര ആകാംക്ഷയായിരിക്കും അല്ലേ. ഇതുപോലെ ഞങ്ങൾ ഇതിക്ക് മുൻപ് വാങ്ങിച്ച ഒരു ഐറ്റമാണ് അവിടെ കാണുന്നത്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ വാങ്ങിച്ചതാണേ. ഇതിൻ്റെ പേരാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ. അതായത് ഇത് ഇന്നലെ, ഇതിപ്പം പൂവിട്ടിട്ടില്ല, ഇപ്പോൾ പൂവൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നലെ ഇത് ഒരു ചെറിയ ഒരു എന്താ പറയുക ഇളം വയലറ്റ് ഒരു വെള്ള കളറായിരിക്കുള്ളൂ. ആ വെള്ള കളറ് പിറ്റേ ദിവസം ഇളം വയലറ്റ് ആവും. അതിൻ്റെ പിറ്റേ ദിവസം ശരിക്കും ഒരു ലാവൻഡർ ഷെയ്ഡിൽ നിൽക്കാം. അതുകൊണ്ടാണ് ഇതിന്, അതായത് 3 ദിവസമാണ് ഈ പൂ നിൽക്കുക. നമ്മൾ പൂവുണ്ടാവുന്ന സമയത്ത് ഒരു വൈറ്റ് കളറായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയ ലാവൻഡർ ഷെയ്ഡ്, വൈറ്റും ലാവൻഡറും കൂടെ മിക്സ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഡാർക്ക് ഒരു ലാവൻഡർ ഷെയ്ഡിലോട്ട് വരും. അതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത്, യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നാണ് ഈ പൂവിൻ്റെ പേര്. വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇതിന്? ഇല്ല അല്ലേ? അങ്ങനെ. അപ്പോൾ ഇത് ഞങ്ങൾ ഇതുപോലെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അടിപൊളിയാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു കുറേ പ്രാവശ്യം പൂവുണ്ടായി. അത് കഴിഞ്ഞ് ഇപ്പം ഒന്ന് എനിക്ക് തോന്നുന്നു മഴ തുടങ്ങിയ പിന്നെ പൂവിട്ടിട്ടില്ല. അപ്പം ഇനി ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് വേരൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഇതൊക്കെ മമ്മിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. കുറേ 10 മണി ചെടികളൊക്കെ ഇങ്ങനെ പല കളർ ഇങ്ങനെ നട്ടിട്ടുണ്ട്. ഇതാ ഞങ്ങളുടെ റംബൂട്ടാൻ 1.5 വർഷമായപ്പോഴത്തേക്ക് അത് കായ്ച്ചിട്ടുണ്ട്. പിന്നെ സപ്പോട്ട, എന്താ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ മമ്മിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാൻ ജസ്റ്റ് കഴിക്കാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നമ്മളുടെ മരമുല്ലേനെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ മരമുല്ല പൂവിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് കുഴിച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് പൂവിടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞങ്ങൾ താഴെ ഒന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ നല്ല പാക്കിംഗ് ആയിരുന്നു. എന്താ പറയുക, അടിപൊളിയായിട്ട് അവർ തന്നിട്ടുണ്ട്, നമ്മുടെ കയ്യിലോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ ആർക്കെങ്കിലും നമ്പർ വേണമെങ്കിൽ നമ്മൾ താഴെ മെൻഷൻ ചെയ്യാം.
അപ്പോൾ ഓക്കെ, thank you.